Kannur ഇലെ ഒന്നര വയസ്സുകാരൻ വിയാൻ കൊലക്കേസിൽ നാളെ ശിക്ഷാവിധി വരികയാണ്. കാമുകനൊപ്പം ജീവിക്കാൻ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു.
ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ കയ്യിൽ എപ്പോൾ അവളെ കിട്ടിയാലും ഞാൻ അതിനുള്ളൊരു വേദന അവളെ അനുഭവിച്ചിട്ട് അയക്കും.
അവനെ കാണാൻ വേണ്ടി ഇടുന്ന നാട്ടുകാരെല്ലാം പോയി വടിയും കുന്തമെല്ലാം എടുത്തിട്ട്. പിന്നെ അറിയുന്നത് ഇത് ഇവളാ ചെയ്തതെന്ന്.
കേരളം ഞെട്ടലോടെ കേട്ട കൊലപാതകം. ഒന്നര വയസ്സുകാരനായ മകനെ കടൽ ഭിത്തിയിലെറിഞ്ഞാണ് അമ്മ ശരണ്യ കൊന്നത്. kannur തയ്യിൽ സ്വദേശി ശരണ്യ കുറ്റക്കാരിയെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. ശരണ്യക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ശരണ്യക്കുള്ള ശിക്ഷയാണ് കോടതി നാളെ പ്രസ്താവിക്കുന്നത്. ശരണ്യ ആൺസുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായിരുന്ന നിതിനൊപ്പം ജീവിക്കുന്നതിന് വേണ്ടി കുഞ്ഞിനെ കൊന്നെന്നായിരുന്നു കേസ്. എന്നാൽ നിതിനെ കോടതി വെറുതെ വിടുകയാണുണ്ടായത്. ഇരുവരും തമ്മിലുണ്ടായ ബന്ധത്തിന്റെ പേരിൽ നിതിൻ കൊലപാതകത്തിന് നിർബന്ധിച്ചെന്ന് പറയാൻ കഴിയില്ലെന്ന് കോടതി കണ്ടെത്തി. ശരണ്യയും നിതിനും ചേർന്ന് കൊലപാതകത്തിനായി ഗൂഢാലോചന നടത്തിയെന്ന police വാദവും കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞില്ല.
ഈ പറയുന്ന സി സി ടി വി പ്രകാരമുള്ള ചില ഡോക്യുമെന്റ്സ് മാറ്റി കൊടുക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവിടെ ഒരു ഗൂഢാലോചന നടന്നു എന്ന് പ്രോസിക്യൂഷന് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറും ഫോണുകൾ, ഒരു വിവാഹേതര ബന്ധം ആയിരിക്കാം അത് എന്ന് അല്ലാതെ മറ്റു രീതിയിലുള്ള ഒരു കുട്ടീനെ കൊല്ലുകയോ കുട്ടീനെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുകയോ എത്ര രീതിയിലുള്ള യാതൊരു തെളിവും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേസിൽ നാൽപ്പത്തിയേഴ് സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. എൺപത്തൊന്ന് രേഖകളും പത്തൊമ്പത് മെറ്റീരിയൽ എവിഡൻസും പരിശോധിച്ച ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെയായിരുന്നു മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം. മുലപ്പാൽ നൽകിയ ശേഷം കിടത്തിയുറക്കിയ മകനെ കടൽ തീരത്തേക്ക് കൊണ്ടുപോയി ശരണ്യ എറിഞ്ഞു കൊല്ലുകയായിരുന്നു. ആദ്യം കടലിലെറിഞ്ഞപ്പോൾ കുഞ്ഞ് മരിച്ചില്ല. അതിനാൽ ഒരിക്കൽ കൂടി ഭിത്തിയിലേക്ക് എറിഞ്ഞ് മരണമുറപ്പാക്കി. ശരണ്യയും ഭർത്താവ് പ്രണവും അകൽച്ചയിലായിരുന്നു. കൃത്യം നടത്തിയ ദിവസം പ്രണവ് വീട്ടിൽ വന്നിരുന്നു. അതിനാൽ കൊലപാതക കുറ്റം പ്രണവിന്റെ തലയിലാക്കാം, ജയിലിലാകുന്നതോടെ നിതിനൊപ്പം ജീവിക്കാം എന്നായിരുന്നു ശരണ്യയുടെ പദ്ധതിയായി police പറഞ്ഞിരുന്നത്. കേസിൽ വിചാരണ ആരംഭിക്കുന്ന ദിവസം ശരണ്യ കോഴിക്കോട്ടെ ഒരു ലോഡ്ജിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചിരുന്നു. Mathrubhumi News, Kannur.